ഇന്നത്തെ എന്റെ യാത്ര ഫോറസ്റ്റിലെ കൂടിയിട്ടുള്ള ചെറിയൊരു യാത്ര. ദൂരെ എവിടെയല്ല, എന്റെ വീടിന്റെ തൊട്ടടുത്താണ് മാണിമൂല കണ്ണാടിത്തോട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ണാടിത്തോട് ഫോറസ്റ്റിന്റെ ബോർഡറാണ്. ഇത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് സുള്ളിയ, അപ്പുറത്തേക്ക് നമ്മളെ കേരളം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കർണാടകയിലെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വേഗം തിരിച്ചു വരാം. വാ. ഇത് കാട്ടിലുണ്ടാവുന്ന കുരുമുളക്. നമ്മളെ നാട്ടിലെ കുരുമുളക് പോലെ തന്നെ ഇതിന്റെ ഇല ചെറുതാണ്. പിന്നെ എപ്പെങ്കിലും ഇത് പഴുത്തിട്ട് കിട്ടിയാൽ ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. കണ്ണാടിത്തോട് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം വരുമ്പം പോരിച്ചാലെത്തണ്ട, അതിനു മുന്നേ ഇങ്ങനത്തെ ഒരു ബോർഡ് കിട്ടും, ഗോസ്ലോ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇത് ഒന്നാമത്തെ ബോർഡ്. ഇത് കഴിഞ്ഞിട്ട് അപ്പുറം രണ്ടാമത്തെ ബോർഡ് ഉണ്ട്. ആ രണ്ടാമത്തെ ബോർഡിന്റെ ആടം വരെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സുള്ളിയത്തേക്ക് നമ്മൾ പോകുന്നില്ല. സുള്ളിയത്തിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിക്കും. കാലാവസ്ഥയെല്ലാം നോക്കണം. ഇവിടെ നല്ല മഴയും അതേപോലെ തന്നെ മഴക്കാറെല്ലാം ഉണ്ട്. ഇനി സുള്ളിയത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ വെയിലായിരിക്കും. കണ്ണാടി തോടെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സുള്ളിയത്തേക്ക് പോകുന്ന വഴിക്ക് എത്തുമ്പോൾ ഫോറസ്റ്റ് കഴിഞ്ഞു. സാധാരണ ഒരു നാട്ടും പ്രദേശം. ഒരു ചെറിയൊരു ജ്യൂസ് കട കണ്ടു. ഫോറസ്റ്റ് ഒന്നുമല്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റിലേക്ക് എത്തും. ആ ജ്യൂസ് കടയിൽ പോയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോവാ. ജ്യൂസ് ഉണ്ടോന്ന് അറിയില്ല. ജ്യൂസ് ഉണ്ടെങ്കിൽ ജ്യൂസ് കുടിക്കാം, ഇല്ലെങ്കിൽ വെള്ളം കുടിക്കാം. ഇവിടെയാണ് കരിമ്പിൻ ജ്യൂസ് ഉണ്ട് പറഞ്ഞത്. വണ്ടിയെല്ലാം കുറേ വരുന്നുണ്ട്. ഇവർക്ക് മലയാളം അറിഞ്ഞാൽ പ്രശ്നമില്ല, മലയാളം അറിയുന്നില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. കരിമ്പുണ്ട്, അപ്പൊ എന്തായാലും കരിമ്പ് ജ്യൂസ് കിട്ടും. അവരത് ഓണാക്കി. കരിമ്പിൻ ജ്യൂസ് മാത്രമല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ലൈസ് എല്ലാ കാര്യമുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട് കട, പറയാതിരിക്കാൻ പറ്റൂല. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. കുറെ കവുങ്ങ് കൃഷി, അത് കഴിഞ്ഞാൽ ഫോറസ്റ്റ്. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് കർണാടക ഫോറസ്റ്റിന്റെ കീഴിൽ വരുമ്പം ഈ ബോർഡിന് നിറത്തിൽ വ്യത്യാസം വരുന്നത്. നമ്മളെ കേരളത്തിലെത്തുന്ന സമയത്ത് അത് പച്ച. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും വ്യത്യാസം ഉണ്ടാകുന്നു. നമ്മൾ കൂടുതൽ പോകുന്നില്ല. ഇനി കുറച്ചൊരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞെങ്കിൽ വേറെ ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട്, ആടത്തേക്ക് നമുക്ക് പോവാം. നമ്മൾ പുറപ്പെടുമ്പം മഴക്കാറെല്ലാം ഉണ്ടായിന്. ഉള്ളിലേക്ക് പോകുന്നതനുസരിച്ച് മഴയെല്ലാം കുറഞ്ഞു. അതുകൊണ്ട് നന്നായി നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റി. ഈ ഒരു സ്ഥലത്ത് നമ്മൾ എൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.